SNDP യോഗം വനിതാ സംഘം കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ വീണപ്പൂവ് എന്ന പേരിൽ നടക്കുന്ന കലാമത്സരങ്ങളുടെ ഫൈനൽ 2024 ഓഗസ്റ്റ് മാസം 28-ന് വൈക്കം സത്യാഗ്രഹ മെമ്മോറിയൽ സ്കൂളിൽ നടക്കും. കേരളത്തിലെ വിവിധ ജില്ലകളെ മേഖലാടിസ്ഥാനത്തിൽ തിരിച്ച് കുമാരനാശാൻ സ്മൃതി ആചരണത്തിൻ്റെ ഭാഗമായി നടത്തിയ മത്സരങ്ങൾ വിജയികളായവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഫൈനൽ മത്സരം നടത്തുന്നത്. സബ് ജൂനിയർ വിഭാഗത്തിനായി പൂക്കാലവും ജൂനിയർ വിഭാഗത്തിന് വീണപൂവ് എന്നീ ആലാപന മത്സരങ്ങളും സീനിയർ വിഭാഗത്തിനായി ആശാന്റെ യോഗ നേതൃത്വവും കവിത്വവും എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രസംഗ മത്സരവും സൂപ്പർ സീനിയർ വിഭാഗത്തിന് കരുണ എന്ന കൃതിയെ ആസ്പദമാക്കി ആസ്വാദനവും സംഘടിപ്പിച്ചിരുന്നു. കുമാരനാശാൻ എഴുതിയ ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി എന്നിവയെ ആസ്പദമാക്കി നൃത്തനാടകവും അരങ്ങിൽ എത്തുന്നു. മത്സരങ്ങളുടെ സമാപന സമ്മേളന ഉദ്ഘാടനവും സമ്മാന വിതരണവും SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും.
മരണം സംഭവിച്ചിട്ട് 100 വർഷം തികഞ്ഞു. അപ്പം അതിൻ്റെ സ്മൃതി ആചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കലാമത്സരങ്ങൾ സംഘടിപ്പിച്ചത്. നാല് മേഖലകളായിട്ട് സംഘടിപ്പിച്ച മത്സരങ്ങളിൽ ഒന്നും രണ്ടും സ്ഥാനക്കാരാണ് നാളെ ഇവിടെ വൈക്കത്ത് ആശ്രമം സ്കൂളിൽ വെച്ച് നടക്കുന്ന കലാമത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. 300-ൽ പരം മത്സരാർത്ഥികൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേരും. അതിലേറ്റവും പ്രധാനം ഒരു നൃത്ത നാടകം ഇനമാണ്. ആ ഇനത്തിൽ കുമാരനാശാൻ്റെ ചണ്ഡാല ഭിക്ഷുകി, ദുരവസ്ഥ എന്നീ രണ്ട് കൃതികളെ ആസ്പദമാക്കിയിട്ടുള്ള നൃത്ത നാടകം ഇന്ന് കാലത്തിനനുസൃതമായിട്ട് ഇത്തരം കാര്യങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറയിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അക്ഷരം പടവാളാക്കിയ മാറ്റിയ ഈ സമൂഹത്തിലുള്ള ഉച്ചനീചത്വങ്ങൾക്കെതിരെ പൊരുതിയ കുമാരനാശാൻ്റെ ആ കൃതികളെ മറ്റുള്ളവർക്ക് കൂടി, നമ്മുടെ യുവതലമുറയ്ക്ക് പ്രത്യേകിച്ച് ഒന്നുകൂടെ പരിചയപ്പെടുത്തുന്നതിന്.
ഡോക്ടർ എം.എൻ. സോമൻ, തുഷാർ വെള്ളാപ്പള്ളി, അരയക്കണ്ടി സന്തോഷ്, പ്രീതി നടേശൻ, കൗൺസിൽ അംഗങ്ങൾ, വൈക്കം യൂണിയൻ പ്രസിഡന്റ് പി.വി. ബിനേഷ്, സെക്രട്ടറി എം.വി. സെൻ, മറ്റ് യൂണിയൻ ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുക്കുമെന്ന് കേന്ദ്ര വനിതാ സംഘം president K P. Krishnakumari, vice president Sheeba, advocate സംഗീത വിശ്വനാഥൻ, ഷീബ സാബു, സിനി പുരുഷോത്തമൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൃതി വീണപൂവ് എന്ന പേരിൽ ഈ ഒരു കലാവിരുന്ന് സംഘടിപ്പിക്കുമ്പോൾ നമുക്കറിയാം, ശ്രീനാരായണ ഗുരുദേവനും കുമാരനാശാനും തമ്മിൽ ഒരു വലിയ അഭേദ്യമായ ആത്മ ഇഴയടുപ്പത്തിൻ്റെ ബന്ധമുണ്ടായത്. വേണമെങ്കിൽ ഗുരുദേവൻ്റെ മാനസപുത്രനോ മാനസ ശിഷ്യനോ ആയിരുന്നു കുമാരനാശാൻ. ആ കുമാരനാശാൻ ഈ കാവ്യ കൈരളിക്ക് നൽകിയിട്ടുള്ള മഹാകാവ്യം എഴുതാതെ മഹാകവിയായ കുമാരനാശാനെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കുമാരനാശാൻ്റെ കൃതികൾ ഇന്നും കാലിക പ്രസക്തമായിട്ടുള്ളതാണ്. കാരണം ഇന്നും ഈ വർത്തമാനകാല സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരുപാട് അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരായിട്ടെല്ലാം കുമാരനാശാൻ തൂലിക ചലിപ്പിച്ചിട്ടുണ്ട്.
വടക്ക് ബത്തേരി, ഇരിട്ടി ഒക്കെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന യൂണിയൻസാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള യൂണിയൻസും എറണാകുളം ജില്ലയിൽ നിന്നും എല്ലാവരും ഒരുമിച്ച് ഒരു വേദിയിൽ വന്ന് സ്നേഹം പങ്കിട്ട് പോകുന്നതും കുട്ടികളുടെ കലാമികവിനെ നല്ല രീതിയിൽ മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഷോക്കേസ് ചെയ്യാനുള്ള ഒരു വേദിയായിട്ടാണ്, അറിയാനും അറിയിക്കാനുമാണ്.
V Vision News, Vaikom.